MumbayDarpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ജൂലൈ 21-ാം തീയതി തിങ്കളാഴ്ച മുതൽ 27-ാം തീയതി ഞായറാഴ്ച വരെയുള്ള നിങ്ങളുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്നാമത്തെ പാർട്ടിൽ മേടം മുതൽ കന്നിരാശി വരെയുള്ളവരുടെയും രണ്ടാമത്തെ പാർട്ടിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെയും കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ശുക്രനും മിഥുനം രാശിയിലും സൂര്യനും ബുധനും കർക്കടകം രാശിയിലും ചൊവ്വായും കേതുവും ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും ഈ ആഴ്ച നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. എങ്കിലും ആഴ്ചയുടെ ബാക്കി സമയം അനുകൂലമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ക്രമേണ നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് ആർക്കും പൈസ കടം കൊടുക്കാൻ പാടില്ല. കൊടുത്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് അത് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കഴിയുന്നതും ഇടപെടാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടന്ന പേയ്മെൻറ്റുകൾ ഈ സമയത്ത് റിലീസാകുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് അതിഥികളുടെ ആഗമനമുണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം, അനിഴം, തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകും. വരുമാനം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ അത് സഹായിക്കുന്നതുമായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കുമെങ്കിലും ആഴ്ചയുടെ മധ്യസമയത്ത് ആരോഗ്യസ്ഥിതികളിൽ അലസത കാണിക്കുവാൻ പാടില്ല. എത്ര ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് ഫ്രണ്ട് സർക്കിൾ വർദ്ധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് സമയം വളരെ നല്ലതാണ്. സന്താനപക്ഷത്തെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ഈ ആഴ്ച ധനുരാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും കോമ്പറ്റീറ്റേഴ്സും മറ്റും ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. നിക്ഷേപങ്ങളും മറ്റും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് അനുസരിച്ച് വേണം ചെയ്യുവാൻ. വീട്ടിലെ മുതിർന്നവരുടെ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതിനാൽ ഈ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. പണമിടപാടുകൾ ഈ സമയത്ത് ശ്രദ്ധിച്ചു വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വിദ്യാർത്ഥികൾക്കത്ര അനുകൂലമായിരിക്കത്തില്ല. പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. സന്താനങ്ങളെക്കുറിച്ച് ചില ചിന്തകൾ അലട്ടുന്നതായിരിക്കും. കാര്യങ്ങളിൽ ചില സമയത്ത് തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. എങ്കിലും പിന്നീട് ഇവ പ്രശ്നങ്ങൾ ക്രമേണ മാറുന്നതും സ്ഥിതിഗതികൾ സാമാന്യമാകുവാൻ തുടങ്ങുന്നതുമായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടിയ പാക്കേജോടുകൂടി പുതിയ ജോബ് ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. പ്രത്യേകിച്ചും മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. ആരോഗ്യസ്ഥിതികളും നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അതുപോലെ കുറച്ച് അലച്ചിലുകളും അനുഭവപ്പെടുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതികളും നല്ലതായിരിക്കും. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുന്നതായിരിക്കും. പക്ഷേ ഡീൽ ചെയ്യുന്നതിന് മുൻപ് എല്ലാ ഡോക്യുമെൻറ്റുകളും നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പുതിയ വാഹനം, വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ എന്നിവ വാങ്ങാനും യോഗമുണ്ടാകുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായി എന്തെങ്കിലും വിവാദങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റുമുണ്ടെങ്കിൽ അത് ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ഈ ആഴ്ച ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മീനം രാശിക്കാർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ചില അനുകൂല പരിവർത്തനങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതികൾ മെച്ചപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് സുഹൃത്തുക്കളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ച പുതിയ വാഹനമോ വീട്ടിലേക്ക് ആർഭാട വസ്തുക്കളോ മറ്റും വാങ്ങുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അയൽപക്കത്തുകാരുമായി വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഇത് ഒഴിവാക്കുവാനും ശ്രമിക്കണം. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ സമ്പൂർണ്ണ വാരഫലങ്ങൾ. മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നാമത്തെ പാർട്ടിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.